രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന നിർണായകമായ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ വിലപ്പെട്ട സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതിന് വേണ്ടി നിരവധി പ്രവാസി സുഹൃത്തുക്കളാണ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വടകര പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ വിജയം ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ പ്രവാസികൾ നാട്ടിലേക്ക് വിമാനം കയറിയത്. ഇന്ന് റാസൽ ഖൈമയിൽ നിന്നും പുറപ്പെട്ട വോട്ട് വിമാനത്തിൽ കോഴിക്കോട്ട് ഇറങ്ങിയ നാദാപുരത്തെ ഒരു കൂട്ടം പ്രവാസികളാണ് ഇപ്പോൾ നാദാപുരം ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുന്നത്. Sharjah K M C C Kozhikode ജില്ലാ പ്രസിഡന്റ് ടി കെ അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾക്ക് മുമ്പ് നാദാപുരത്ത് എത്തിയിരിക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് ഇത്രയും അധികം പ്രവാസികൾ നാട്ടിലേക്ക് വരുന്നത് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും.
വളരെ സന്തോഷമുണ്ട് ഞങ്ങളെ സ്വീകരിക്കാൻ നിങ്ങളിവിടെ എത്തിയതിൽ. മാത്രമല്ല, ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഏറെ ഗൗരവവും പ്രാധാന്യവുമുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞങ്ങളൊക്കെ ഇവിടെ എത്തിയത്. നാളെയും മറ്റന്നാളുമായിട്ട് വോട്ട് ചെയ്ത് തിരിച്ചു പോകുന്ന ആളുകളാണ്. കാരണം പ്രവാസ ലോകത്ത് മഴക്കെടുതിയുടെ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസവും ഉണ്ടാകുമ്പോൾ തന്നെ അതിനേക്കാൾ അപ്പുറത്തുള്ള ഒരു വലിയ തെരഞ്ഞെടുപ്പാണ് നമ്മുടെ മുമ്പിലുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ടാണ്, ഈ വോട്ടിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടാണ് ഇന്ന് ഞങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നിങ്ങൾ തന്നിട്ടുള്ള ഈ ഒരു സ്വീകരണത്തിനും ഈ ഒരു ഞങ്ങളെ വരവേറ്റതിനുമുള്ള സന്തോഷവും അറിയിക്കുകയാണ്. ഏതായാലും തീർച്ചയായിട്ടും വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഷാഫി പറമ്പിലിനെ വിജയിപ്പിച്ചിട്ടാണ് നമ്മൾ അടങ്ങൂ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന് ഞങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് കൂടി അറിയിക്കുന്നു. ജയ് ഹിന്ദ്.